നമസ്കാരം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് അടിമുടി മാറുന്നതോടെ നടപ്പിലാകുന്നത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അധികാരത്തിലെത്തിയതിനു പിന്നാലെ നടത്തിയ പ്രഖ്യാപനമാണ്. നേരത്തെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ നിന്ന് ഗണേഷ് കുമാറിന് പിൻവലിയേണ്ടി വന്നെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റിൽ നടപ്പാക്കാൻ തീരുമാനിച്ച മാറ്റം അദ്ദേഹത്തിന് യാഥാർത്ഥ്യമാക്കാനായി. ഗതാഗത മന്ത്രിയെ അധികാരമേറ്റ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ അടിമുടി മാറ്റം കൊണ്ടുവരുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. പലർക്കും ലൈസൻസ് ഉണ്ടാകും, പക്ഷേ വണ്ടി ഓടിക്കാനോ പാർക്ക് ചെയ്യാനോ റിവേഴ്സ് എടുത്ത് കയറ്റിയിടാനോ അറിയില്ല. അതുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കും. ഡ്രൈവിംഗ് ലൈസൻസിന്റെ നമ്പർ കുറയ്ക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്നതാണ് ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയെ ചുമതലയേറ്റയുടൻ പ്രഖ്യാപിച്ചതും. ഇതിനായി 10 അംഗ കമ്മിറ്റിയെയും രൂപീകരിച്ചിരുന്നു. 2 മാസത്തിനകം തന്നെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ച് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. എത്ര കാര്യക്ഷമമായ പ്രവർത്തനം! ഇത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു മാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഗതാഗത മന്ത്രി കസേരയിൽ ഇരിക്കുന്നത് മന്ത്രിമാരിൽ പുപ്പുലിയായ KB Ganesh കുമാറാണ് എന്ന് ഓർക്കണം. അടിമുടി മാറ്റങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയിരിക്കുന്നത്. ഇനി എളുപ്പത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. ഡ്രൈവിംഗ് ടെസ്റ്റും നടപടിക്രമങ്ങളും കർശനമാക്കി. മാറ്റങ്ങൾ മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. എങ്ങനെയും എച്ചെടുത്ത് കടന്നുകൂടാമെന്ന് കരുതുകയും വേണ്ട. എച്ചിന് പകരം സങ്കീർണമായ പല പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിയതുപോലെ ഇനി നല്ലതുപോലെ വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് ലൈസൻസ് കിട്ടില്ല. കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറിലുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാൻ പാടില്ല. പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തേണ്ടവരുടെ എണ്ണം 30ആയും നിജപ്പെടുത്തി. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ടവരുമായിരിക്കണം. പരാജയപ്പെട്ട അപേക്ഷകരുടെ എണ്ണം 10-ൽ കുറവായാൽ നേരത്തെ അപേക്ഷിച്ച ടെസ്റ്റിന് ഹാജരാകാൻ കഴിയാതിരുന്നവർക്ക് മുൻഗണന പ്രകാരം നൽകാം. 30 എണ്ണത്തിലധികം ടെസ്റ്റ് നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് പരിഷ്കരിച്ച ടെസ്റ്റിനുള്ളത്. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് MVI കൊണ്ടുപോകണം. ഡേറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം മെമ്മറി കാർഡ് തിരികെ നൽകണം. ഡേറ്റ 3 മാസം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനത്തിന് പകരം കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കി. ടെസ്റ്റിന് ഉപയോഗിക്കേണ്ടത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സിലക്ഷൻ സംവിധാനമുള്ളതും 95 cc മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ളതുമായ മോട്ടോർ സൈക്കിൾ ആയിരിക്കണം. നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്തിട്ടുള്ള 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുമ്പായി നീക്കം ചെയ്യണം. പകരം 15 വർഷത്തിൽ താഴെ പഴക്കമുള്ള വാഹനങ്ങൾ ലൈസൻസിൽ ചേർക്കണം.
മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ആകാൻ സാധിക്കൂ. റെഗുലർ കോഴ്സ് പാസ്സായവരുമായിരിക്കണം. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ പാർട്ട് 2 റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണം. ഈ ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കും. കാർ ഉൾപ്പെടെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഓട്ടോമാറ്റിക് ഗിയർ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ driving test part 1 angular parking, parallel parking, zigzag driving, gradient test എന്നിവ ഉൾപ്പെടുത്തി പരിഷ്കരിക്കും. നന്ദി.